ഒരു പെണ്ണ് മരിക്കുകയാണ്, ഭർത്താവ് നല്ല പൊരുത്തത്തിൽ ജീവിച്ച പെണ്ണാണെങ്കിൽ അവൾ സ്വർഗത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഭർത്താവിന്റെ വെറുപ്പിലാണോ മരിക്കുന്നത്, നരകത്തിലാണെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ. ചില വീടുകളിൽ അങ്ങനെയുണ്ട്, ഞാൻ ഓർമ്മപ്പെടുത്താണ്, പ്രായമുള്ള ആളുകളായതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ചില മക്കൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഗൾഫിൽ പോകും. എന്നിട്ട് അവളെ അവരെ ഭാര്യ പ്രസവിക്കുമ്പോൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ പ്രസവിക്കുമ്പോൾ ഉമ്മാൻ അങ്ങോട്ട് കൊണ്ടുപോകും. എന്തിന്? അവർക്ക് ഖിദ്മത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോകും. ഞാൻ എതിരൊന്നുമല്ല, പക്ഷേ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ വീട്ടിലെ ഉപ്പയുണ്ട്, ഈ വീട്ടിലെ പ്രായമുള്ള ഉപ്പയുണ്ട്. ഈ ഉപ്പ പണ്ടിന്റെ ഉമ്മാനെ കല്യാണം കഴിച്ചത് നിന്റെ ഭാര്യ പ്രസവിക്കുമ്പോൾ ഈറ്റെടുക്കാനല്ല. ഏ ഉസ്താദെ, കുറച്ച് കടന്ന കയ്യല്ലേ? അല്ല, ശരിയായ കയ്യാ പറയുന്നത്. അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. ഇനി ഉമ്മമാരോട് ഞാൻ പറയുന്നു, ദുബൈന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ തുള്ളണ്ട. ഏ അബുദാബിയിലെ കൊട്ടാരം കണ്ട് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ അങ്ങനെ പോണ്ട. നിങ്ങൾക്ക് സ്വർഗ്ഗം അറിയോ? നിങ്ങളെ സ്വർഗം ഈ വളഞ്ഞ മനുഷ്യനുണ്ടല്ലോ അയാളാ. മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങടുക്കലേക്ക് വരുന്നൊരു പെണ്ണ്, തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ ആഗ്രഹമുണ്ട് നബിയേ. തങ്ങൾ ചോദിക്കുന്നു, നിങ്ങളെ ഭർത്താവുണ്ടോ? ഉണ്ട് എന്നാണ് മറുപടി. അപ്പൊ മുത്തുനബിന്റെ മറുപടി, ഇന്നമാ ഹുവ ജന്നതുകി വനാറുകി, അവൻ മാത്രമാണ് നിന്റെ സ്വർഗം, അവൻ മാത്രമാണ് നിന്റെ നരകം. മുഹമ്മദുർ റസൂലുള്ളാഹ്. മക്കളെ കാറ് കണ്ടിട്ട് കണ്ണ് മഞ്ഞളിയണ്ട ഉമ്മമാരെ, മക്കളുടെയും ഭാര്യമാരുടെയും പെൺമക്കളുടെയും പുതിയാപ്പിളമാരെയും പളപളപ്പ് കണ്ടിട്ട് വളഞ്ഞുപോയ ഭർത്താവിനെ മെയിൻറ്റില്ലാതെയാകണ്ട. കണ്ണ് കുഴിയിലിറങ്ങിപ്പോയ ഭർത്താവിനോട് ചെറിയ നീരസം വേണ്ട, ആഖിബത്ത് മോശയാ മോശമാകും, സംശയിക്കണ്ട. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. അങ്ങനെ നിങ്ങൾ കൂട്ടിയിട്ട് ഗൾഫിലേക്ക് കൊണ്ടാണെങ്കിൽ ഉപ്പാക്കും വിസ എടുക്കണം, ഉപ്പാനെയും കൊണ്ടോണം. ചിലപ്പോ ഇങ്ങക്ക് തോന്നും ഇയാൾ വെറുതെ മോശം പറയുന്നു. അല്ല, ചില വീട്ടില് ചില വീട്ടില് മകൾക്ക് ഭാര്യ പ്രസവിക്കാൻ, മകന്റെ ഭാര്യ പ്രസവിക്കാനുണ്ട്. ഞങ്ങളെ നാട് നിങ്ങളുടെ നാട് ചെറിയ വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കല്യാണം കഴിച്ചാൽ പെൺകുട്ടികളെ വീട്ടിലാണ് പൊതുവെ പുതിയാപ്പിളമാരൊക്കെ ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ ആൺകുട്ടികളുടെ അടുത്തല്ലേ, അപ്പൊ അങ്ങനത്തെ ഒരു വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ആ ആൺകുട്ടികളെ മകന്റെ ഭാര്യ പ്രസവിക്കണം. അപ്പൊ ഉപ്പ പറയാണ് മോനോട്, മോനെ മോള് പ്രസവിക്കാനായില്ലേ, ഒരു കാര്യം ചെയ്യ്, നീ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞാല് ഉപ്പ പറയാ, ഉപ്പ പറയണ മോനെ നീ ഓനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. ആയിന്ന് മനസ്സിലാക്കുക. എന്താ മനസ്സിലാക്കാന്നറിയാ? ഈ ഉപ്പയും ഈ മകനും നല്ല ബന്ധത്തിലാണ്. ഉപ്പാന്റെ പൊരുത്തമുള്ള മോനാണത്. അതുകൊണ്ടാണ് ആ ബാപ്പ അങ്ങനെ പറയണത്. അല്ലെങ്കിൽ ബാപ്പ പറയാണ്, അല്ലാ ഓനെ വിട്ടിട്ടെങ്കിൽ ഓൻ പിന്നെ ഭക്ഷണം തരുമോ, ഓൻ ചെലവിന് വന്നിട്ട് നമ്മളെങ്ങനെ കഴിയുക, അതുകൊണ്ട് നീ പോയിക്കോ. അങ്ങനെയാണെങ്കിൽ മോനെ ആ ഒരൊറ്റ വാക്ക് മതി നരകത്ത് പോകാൻ. അള്ളാഹു കാക്കട്ടെ. ഉപ്പാക്ക് ഭീഷണിപ്പെടുത്തിയിട്ടല്ല നീ ചോറ് കൊടുക്കേണ്ടത്.
ഉപ്പ മോനോട് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് ഉപ്പയും മോനും തമ്മിലുള്ള ബന്ധം വളരണം. നീ ഇവളെ കൊണ്ടുപോയിക്കോ, എനക്കെന്താ പ്രശ്നം? എനക്ക് എൻ്റെ അനിയന്റെ ഭാര്യ ഇല്ലേ, എൻ്റെ മോളെന്നല്ലേ അവള്, അല്ലെ പിന്നെ പങ്ങൾ രണ്ട് ഒരു മാസം ഇവിടെ വന്ന് നിൽക്കൂലേ, എനിക്കെന്താ പ്രശ്നമുള്ളത്? നീ ഓളെ ഭാര്യ കൊണ്ട് അതൊരു ഉപ്പാന്റെ നാവെന്ന് വീഴണമെങ്കിൽ ആ കുടുംബം നല്ല കുടുംബമാകണം. അങ്ങനത്തെ സ്റ്റാൻഡേർഡിൽ മാത്രമേ കൊണ്ടുപോകാവൂ. അല്ലെങ്കിൽ ഉമ്മാനെ കൊണ്ടുപോയിട്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരൂല എന്ന് പറഞ്ഞിട്ട് നീ ഉമ്മാനെ കൊണ്ടുപോയാൽ ഉമ്മയും നരകത്തിൽ നീയും നരകത്തിൽ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തട്ടെ. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂല. ഉമ്മമാരെ, ഭർത്താവിന്റെ സമ്മതമില്ലാതെ വളഞ്ഞു നിൽക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ സമ്മതമില്ലാണ്ട് പടി പുറത്തിറങ്ങാൻ പറ്റൂല. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാനിത് വെറുതെ പറഞ്ഞതല്ല, മുത്തുനബിന്റെ നിർദ്ദേശമാണ്. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. എത്ര സ്ഥലങ്ങളാണ്, എത്ര സ്ഥലങ്ങളാണ്, പലയിടങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഓർമ്മപ്പെടുത്തിയിട്ട് ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. പല വീട്ടിലും നടക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വയലിന് പോയി ഉസ്താദ്, ഒരു ഉസ്താദ് വയലിന് പോയി. ആ ഉസ്താദ് വയലിന് പോയപ്പോ കിടപ്പിനെ ദ്വാരക്കാനൊന്നും കിട്ടിയില്ല. ഇതൊരു ബക്കറ്റ് നിന്നില്ല, വേറൊന്നും കിട്ടിയില്ല. അള്ളാഹു ചില നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ, ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ദ്വാരക്കാൻ വേണ്ടിയിട്ട് ചിലതും കിട്ടും. ഞാൻ കണ്ണൂർ ഒരു സ്ഥലത്ത് വേദന പോയി. അവിടെ അള്ളാഹു മുസ്ലിം മുഹമ്മദ് വെളുമ്പം ഉറൂസിന് വേദന പോയി. ഈ യൂട്യൂബ് ഉള്ളതുകൊണ്ടൊക്കെ പേര് പറയാൻ നാട് പറയാൻ പേടിയാ. അപ്പൊ അവിടെ പകലാണ് ഉറൂസ് നടക്കുക. അപ്പൊ ഞാനിങ്ങനെ ഒരു ദ്വാരക്കാൻ വേണ്ടി പേപ്പർ വന്നു. അപ്പൊ അതിന്റെ തുടക്കത്തിൽ എഴുതിയിട്ടുണ്ട്, ഉസ്താദ് ഉറക്കെ വായിക്കരുത്. ചില ആൾ എഴുതിയിട്ട് ലാസ്റ്റാ വായി എഴുതിയിട്ടുണ്ടാകും, എന്ത് ഉറക്കെ വായിക്കരുത്. അപ്പൊ ഫുൾ വായിച്ചിട്ടുണ്ടാവും. അപ്പൊ എഴുതുന്ന ആൾ ഉറക്കെ തന്നെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട് ഉറക്കെ വായിക്കരുത്. അപ്പൊ ഞാൻ വായിച്ചില്ല, മെല്ലെ വായിച്ചു നോക്കി. സംഗതി എന്താണ് ഇതിന്റെ ഉള്ളിലുള്ളത്? ഇത് വായിച്ചാൽ മനസ്സിലാകും ഇവളെ ഉപ്പ മരിച്ചു കിട്ടാനാ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കിട്ടാൻ ഉപ്പ മരിക്കാനല്ല നടക്കൂല, ഉപ്പ മരിക്കണമെന്ന് എഴുതിയിട്ടില്ല, പക്ഷെ അത് വായിച്ചാൽ അങ്ങനെ മനസ്സിലാവും. ഞാൻ എന്ത് ചെയ്തു, ഇതവിടെ വെച്ചിട്ട് പോയാലും മോശമല്ലേ, ഞാനത് ദ്വാരക്കാതെ വേറെന്തോ വിഷയം വേള് പറഞ്ഞിട്ട് ഞാൻ ഈ സാധനം പോക്കറ്റിലിട്ടിട്ട് അങ്ങ് പോയി. ഈ സാധനം പോക്കറ്റിലിട്ട് കന്തൂറിന്റെ പോക്കറ്റിൽ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഭാര്യയുണ്ട് എന്നോട് ഇങ്ങനെ എടുത്തിട്ട് വന്നിട്ട് പറയുന്നു. അപ്പൊ ഇവളിങ്ങനെ അലക്കുന്ന സമയത്ത് ഇതെല്ലാം നോക്കുമല്ലോ, അലക്കാൻ വേണ്ടി എടുത്ത് നോക്കുമ്പോ എന്നോട് സുബ്ഹാനല്ലാഹ് ഇതെന്ത് ദ്വാരക്കാൻ പറഞ്ഞു, ഉപ്പ മരിക്കണമെന്നാ. പെണ്ണിന് പോക്ക് ഭയങ്കര അത്ഭുതം. സുബ്ഹാന ജല്ല ജലാലു. നിങ്ങൾ മനസ്സിലാക്കണേ ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥ. അള്ളാഹു നമ്മൾ രക്ഷപ്പെടുത്തി തരട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. പീഡ പിന്നെ ആർക്കും ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാ സന്തോഷങ്ങളും നൽകട്ടെ. ഇതൊരു കാര്യമായിട്ട് ഞാൻ പറയണം, നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒരു ഉസ്താദ് പണ്ട് വേദന പോയി. ഉസ്താദ് പറഞ്ഞ ഏതൊരു ഉസ്താദ് പറഞ്ഞ കഥ കേട്ടതാ. വേദന പോയപ്പോ ഉസ്താദിനെ ദ്വാരക്കാൻ വേണ്ടി നല്ല വേദന പറയുമ്പോ ഉസ്താദിനെ ദ്വാരക്കാൻ വേണ്ടി, ഉസ്താദേ ഒരു പെണ്ണുങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാനും എൻ്റെ ഭർത്താവ് എന്നോടും മക്കളോടും നല്ല നിലക്ക് മിണ്ടാനും കൂടെ താമസിക്കാനും വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാനും വീട്ടിൽ തന്നെ വന്ന് ഉറങ്ങാനും എല്ലാറ്റിനും എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം ശരിയാകാൻ വേണ്ടി ഉസ്താദ് ദ്വാരക്കണം. മാത്രമല്ല എൻ്റെ ഭർത്താവും ഞാനും സ്വർഗത്തിലും ഒരേപോലെ ഒരുമിച്ച് കൂടാൻ ഉസ്താദ് ദ്വാരക്കണം. ഐസു അഞ്ഞൂറ്റൊന്ന് റുപ്യ.
ഉസ്താദ് ഉഷാറായിട്ട് ദ്വാരുന്നു, അള്ളാഹുവേ ഐസൂമാന്റെ ഭർത്താവിനെ നീ സ്വഭാവം നന്നായി കൊടുക്കണേ അള്ളാഹ്. നിങ്ങളെ രാമ്യം പറയണ്ട അന്നത്തെ വേളം. ആ ഭയങ്കര ഉഷാറായിട്ട് ദ്വാരുന്നു, ഐസൂമാന്റെ ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കണേ, അങ്ങനെ ആക്കണേ, ഇങ്ങനെ ആക്കണേ, ഭർത്താവ് മക്കളോടൊക്കെ നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ. ഇതെല്ലാം കൂടി ഉസ്താദ് ഇങ്ങനെ ദ്വാരുന്നു. വയല് പിന്നെ അങ്ങനെ പോവുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കുണ്ട് വേറൊരു കത്ത് വരുന്നു. സുബ്ഹാനല്ലാഹ്, കത്തിലാന്താ ഉള്ളത്? ഉസ്താദേ, നേരത്തെ ദ്വാരുന്ന ഐസൂമാന്റെ ഭർത്താവ് ആസിനാറാണ് ഞാൻ. ഉസ്താദ് എൻ്റെ സ്വഭാവം നന്നാകണോന്നല്ലേ എൻ്റെ ഭാര്യ പറഞ്ഞത്. ഞാൻ ഇതുവരെ ഒരാളോടും എൻ്റെ കഥ പറഞ്ഞിട്ടില്ല. പക്ഷെ സ്റ്റേജിൽ അവൾ ഉസ്താദിൻ്റെ അടുക്കൽ എഴുത്തു തന്നതുകൊണ്ട് ഞാൻ പറയാണ്, ഉസ്താദേ എൻ്റെ ഭാര്യ എൻ്റെ സ്വഭാവം നന്നാകണോന്നല്ലേ പറഞ്ഞത്. എൻ്റെ കഥയറിയുമോ ഉസ്താദേ? ഞാൻ വലിയ മരം ലോഡ് ചെയ്യുന്ന, മരം മുറിക്കുന്ന സാഹസിക പണിയെടുക്കുന്ന ഒരാളായിരുന്നു. ആരോഗ്യമുള്ള സമയത്ത് എനിക്ക് മൂന്ന് പെൺമക്കളും മൂന്നാൺമക്കളുമാണ്. മൂത്ത മൂന്ന് ആൺമക്കളും ചെറിയ മൂന്ന് പെൺമക്കളുമായിരുന്നു. അധ്വാനിച്ച് വലിയ സാഹസികമായി മരത്തിൻ്റെ കൊമ്പിൽ ചില്ലിൽ കയറിയിട്ട് മരം മുറിക്കും ഞാൻ. അതുകൊണ്ട് നല്ല ശമ്പളമുണ്ടായിരുന്നു. എത്ര കനമുള്ള ലോഡും ഞാൻ ചുമക്കുമായിരുന്നു. അതുകൊണ്ട് നല്ല ശമ്പളമുണ്ടായിരുന്നു. ഉള്ള നാട്ടിൻ്റെ അടുത്ത് ഏറ്റവും നല്ല ഒരു സ്ഥലം തന്നെ കണ്ണായ ഒരു സ്ഥലം വാങ്ങിയിട്ട് ഞാനൊരു ചെറിയ വീട്, അന്നത്തതിൽ നല്ല ഒരു വീട് വെച്ചു. എൻ്റെ ഭാര്യയും മക്കളെയും ഞാൻ അല്ലലറിയിച്ചില്ല, അലട്ടറിയിച്ചില്ല, പട്ടിണിക്കിട്ടില്ല. അധ്വാനിച്ച് അധ്വാനിച്ച് എൻ്റെ പൊന്നു മക്കളെ നന്നായി പഠിപ്പിച്ചു ഞാൻ, സ്നേഹത്തോടെ വളർത്തി ഞാൻ. ഉസ്താദേ, നല്ല സന്തോഷത്തിൽ ജീവിച്ചതാണ്. മൂത്ത മകന് കുറച്ച് പ്രായമായപ്പോ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ മുഖേന അവർ ഞാനൊരു വിസ ശരിയാക്കിയിട്ട് യു എയിലേക്ക് വിട്ടതാണ്. സുബ്ഹാനല്ലാഹ്, അതെൻ്റെ ഒരു കഷ്ടകാലത്തിൻ്റെ തുടക്കമായിരുന്നു. പക്ഷേ അവൻ ഗൾഫ് പോയപ്പോഴും നല്ല പണി കിട്ടിയപ്പോഴും ഞാനത് കാര്യമാക്കിയില്ല. ഞാൻ അധ്വാനിക്കുമായിരുന്നു, മരത്തിൻ്റെ പണിക്ക് ഞാൻ പോകുമായിരുന്നു. അവൻ ഫോൺ വിളിക്കാറുള്ളതും ലാൻഡ് ഫോണും മറ്റൊക്കെ വിളിക്കാറുള്ളത് അവൻ അവൻ്റെ ഉമ്മയെയാണ്. എന്നോട് കൂടുതലൊന്നും അവൻ സംസാരിക്കാറില്ല, ബഹുമാനം കൊണ്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. രണ്ടാമത്തെ മകനും പോയി, മൂന്നാമത്തെ മകനിൻ്റെ അടക്കം അങ്ങനെ ഓരോരുത്തരെ കൊണ്ടുപോയി. ഉസ്താദേ, അതിൻ്റെ ഇടയിൽ അതാ ഞാനൊരു മരത്തിൻ്റെ മേലെ കയറുമ്പോൾ കൈതെറ്റിയിട്ട് അബദ്ധത്തിൽ താഴെ വീണുപോയി. നട്ടെല്ലിനാണ് പരിക്ക് പറ്റിയത്. കുറേ നാളാശുപത്രിയിൽ ബോധമില്ലാതെ കിടന്നു. പിന്നെ ബോധം തിരിച്ചു കിട്ടി. വീട്ടിലേക്ക് വന്നു, കയ്യിലൊരു വടിയായി. അങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് ബോധ്യം വന്നു, ഞാൻ ആ വീഴ്ചയിൽ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര ഹൈറായിരുന്നു. അല്ലാ, വടികുത്തി നടക്കുന്ന എന്നെ എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ ഭാര്യക്കും മക്കൾക്കും ഒരു ഭാരമാണ്.
എന്നോടവര് പരിഗണിക്കാറില്ല, മിണ്ടുന്നില്ല, വല്ലാത്തൊരവസ്ഥയായി പോയി. ശരീരത്തിന് ബാധിച്ച വേദനയേക്കാൾ എന്നെ വേദനിപ്പിച്ചത് എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഇടപാടൽ ഇടപെടലുകളായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഇടയിൽ മക്കൾ നല്ല വീട് കെട്ടാൻ വേണ്ടി ഉള്ള വീട് പൊളിച്ചു. ഉസ്താദുമാരെ തങ്ങന്മാരെ കൂട്ടിക്കൊണ്ട് ജല്ല കുറ്റിയടിച്ചു. ഞാനെല്ലാം കൂടിക്കൊടുത്തു. കാരണം വലിയ പൈസക്കാരായ മക്കളെ ഉപ്പയല്ലേ, നമ്മളെ വിഷമാരും അറിയിക്കണ്ട. ഞാൻ കെട്ടിയ വീട് പൊളിക്കുമ്പോൾ അവരെന്നോടൊരു വാക്ക് ചോദിച്ചില്ല. അവർ നല്ല ഉഷാറായി കൊട്ടാരം പോലുള്ള വീട് കെട്ടി. മൂന്ന് പെൺമക്കളെയും അവർ കെട്ടിച്ചു. ബാധ്യത എന്ന് എനിക്കറിഞ്ഞില്ല. പക്ഷേ ഒരു പുതിയ ആപ്പിളിനെ എടുക്കുമ്പോ, ഒരു പുതിയ ആപ്പിളിനെ അന്വേഷിക്കാൻ പോകുമ്പോ ഞാനല്ലേ അവരെ വളർത്തിയത്, ഞാനല്ലേ അവരെ വാപ്പ. പക്ഷെ ഒരു കലിമത്ത് മിണ്ടിയില്ല. കൈ കൊടുക്കാൻ, കാനത്തിന് കൈ കൊടുക്കാന്നുള്ള ബാധ്യതയല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ ഒരാളോടും മിണ്ടാറില്ല, ഭക്ഷണം കഴിക്കാറില്ല എന്നല്ലേ അവര് പറഞ്ഞത്. ഭക്ഷണം വിളമ്പിത്തരാറില്ല, അടുക്കളയിൽ പോയി എടുത്ത് കഴിക്കലാണ് കഴിക്കേണ്ടി വന്നാൽ തന്നെ ഉള്ളത്. പലപ്പോഴും ഉസ്താദുമാരുടെ ഭക്ഷണത്തിന്റെ ബാക്കി ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ വലിയ പൈസക്കാരനാണ് ഉസ്താദുമാര് കരുതിയത്. ഉസ്താദിന്റെ തബറുക്കിന് വേണ്ടി കഴിക്കുന്നതെന്നാണ് അവർ മനസ്സിലാക്കിയത്. പലപ്പോഴും പള്ളിയുടെ ഉള്ളിൽ തന്നെയാണ് രാത്രി ഉറങ്ങാറുള്ളത്. മരിക്കുകയാണെങ്കിൽ എത്തിക്കാഫിൽ മരിക്കാമല്ലോ, വെള്ളം കിട്ടാത്ത വീട്ടിൽ പോയി മരിക്കേണ്ടതില്ലല്ലോ എന്നാലോചിച്ചിട്ടാണ്. ഉസ്താദേ, എൻ്റെ സ്വഭാവമാണോ നന്നാകേണ്ടത്? എൻ്റെ മക്കളെ സ്വഭാവമാണോ നന്നാകേണ്ടത്? ഭാര്യന്റെ സ്വഭാവമാണോ നന്നാകേണ്ടത്? എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും ഒരു മുന്നണിയിലാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. എന്നോട് എൻ്റെ മക്കളും ഭാര്യയും മിണ്ടാറില്ല. അവരെൻ്റെ മുഖത്ത് നോക്കി ബാപ്പാന്ന് വിളിക്കാറില്ല. എൻ്റെ ഭാര്യ എന്നെ പരിഗണിക്കാറില്ല. ഞാൻ കരയാത്ത രാത്രികളില്ല. എന്നിട്ട് എൻ്റെ സ്വഭാവം നന്നാകണോന്നാണോ അവള് പറയുന്നത്? ഉസ്താദേ, ഉസ്താദിന്റെ ദുആ ഉസ്താദ് കാര്യമായി ഒന്ന് തിരിച്ചു ദ്വാരക്കണം. മാത്രമല്ല, ഞാൻ സ്വർഗത്തിലോളെ കൂടെ വേണോന്നല്ലേ അവള് പറഞ്ഞത്. ദുന്യാവ് എന്നെ ഓളെ കൊണ്ട് കട്ടപ്പുകയായി. അവൾ എൻ്റെ കൂടെ സ്വർഗത്തിൽ എന്തായാലും വേണ്ട. ദ്വാരെന്ന ഉസ്താദ് തിരിച്ചു ദ്വാരക്കണം. കെ പി അസ്നാർ ഉള്ള ആയിരത്തൊന്ന് റുപ്യ.
അല്ലാഹ്, അധിക വീട്ടിലും ഈ ചിരിക്കുന്ന ബാപ്പമാരുടെ കൽബ് നീറുന്ന പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്.